അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. Erumapetty Chittanda ജ്ഞാനോദയം യുപി സ്കൂളിൽ യുദ്ധവിരുദ്ധ ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു.
യുദ്ധം മനുഷ്യന് നഷ്ടങ്ങൾ മാത്രമാണ് തന്നിട്ടുള്ളത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നടത്തിയ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കുട്ടികളിൽ യുദ്ധവിരുദ്ധ മനോഭാവം വളർത്തുവാനും സമാധാനം പുലരുവാനും സഹായിക്കുന്നതായിരുന്നു. സ്കൂൾ അസംബ്ലിയോട് ആരംഭിച്ച പരിപാടിയിൽ യുദ്ധവിരുദ്ധ മനോഭാവത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ച് ഹെഡ്മിസ്ട്രസ് ലാലി ടീച്ചർ സംസാരിച്ചു. തുടർന്ന് പ്രസംഗം, സുഡോക്കോ നിർമ്മാണം, ക്വിസ് മത്സരം എന്നീ മത്സരങ്ങൾ നടന്നു. വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. ഹിരോഷിമ നാഗസാക്കി യുദ്ധവിരുദ്ധ ലോകം എന്ന വിഷയത്തെ ആസ്പദമാക്കിയ യുദ്ധവിരുദ്ധ ചിത്ര പ്രദർശനം നടത്തി. ഇനിയൊരു യുദ്ധം വേണ്ട എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് സ്കൂൾ മുറ്റത്ത് കുട്ടികൾ സൈക്കിൾ റാലി നടത്തുകയും ചെയ്തു. തുടർന്ന് ചുമർപത്രം, പോസ്റ്റർ, പ്ലക്കാർഡ് എന്നിവയുടെ പ്രദർശനവും ഫ്ളാഷ് മോബും നടത്തി. യുദ്ധത്തിന്റെ ഭീകരതയും യുദ്ധവിരുദ്ധ മനോഭാവവും കുട്ടികളിൽ വളർത്താൻ ഹിരോഷിമ നാഗസാക്കി ഓർമ്മ ദിവസത്തെ യുദ്ധവിരുദ്ധ ദിനാചരണം സഹായകരമാക്കി. VCV news, Chittanda.